അവയെ നടത്തിന്തികൂലം എന്റെ മുമ്പിൽ തന്നു ചുറ്റിയാവിനെ മാത്രമല്ല അവളെ ചുറ്റി ചുറ്റി നടന്ന അവസ്ഥ എന്താ ഒരു വിധത്തിലും ഒന്നിലും ആശ്രയമില്ല ആരും സഹായമില്ലാതെ ആരും അടുക്കാതെ ആരും താങ്ങാതെ ആരും അടുപ്പിക്കാതെ അവഗണന അനുഭവിക്കുന്ന ഒരു അനുഭവമാണ് ഭക്തനുള്ളത് സ്തോത്രം ശരണം ഉറപ്പുണ്ട് ഗോവിടെ കൈ

അവ കൈവന്ന ആത്മാവിൽ നടക്കപ്പെടുന്ന ആത്മാവ് കൊണ്ടുവന്ന് താഴ്വരയിലേക്ക് ഇടുക ശൂന്യതയിലേക്ക് കൊണ്ടുവന്നിടുക രോഗത്തിലേക്ക് കൊണ്ടുവന്നിടുക ചുറ്റി കളയുന്ന ശൂന്യതീലേക്ക് കൊണ്ടുവന്നിട്ടില്ലേ പക്ഷെ അവരെ വിളിച്ചില്ല

മാത്രം മാത്രം മാറ്റമില്ലാതെ ഇങ്ങനെ തുടർന്ന് നീ ചോദിക്കുന്നില്ലേ ഡോക്ടർ അവര് വന്നിട്ട് കാലം കഴിഞ്ഞപ്പോഴല്ലൂതം പോട്ട് പറയാൻ തുടങ്ങി അവര് വെട്ടി പിടിച്ച് നിലപടി खुली में रहा जंग हम जो ये देखते है है है

ഞങ്ങൾ ഞങ്ങളിപ്പോഴും സ്തംഭനത്തില എന്താണതിന്റെ കാര്യം നാടുകളായി ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ നാടുകളായി ഞങ്ങൾ ഇങ്ങനെയൊക്കെയാ നിന്റെ വാക്കിലല്ല ഇറങ്ങിയത് എന്റെ വാക്കിലെ നടത്തിപ്പല്ല ഞങ്ങൾ സൂക്ഷിച്ചത് നിന്റെ വാചകമല്ല ഞങ്ങൾ മുറുകൾ പിടിച്ചിരിക്കുന്നത്

അതോ ദൈവത്തിന്റെ ആത്മാവാണ് നമ്മുടെ നമ്മൾ തന്നെയാണ് എവിടെയാ ദൈവം സംസാരിച്ചത് ആരാക്കിട്ട് ഉറപ്പിക്കുമ്പോ എന്റെ നീതിമാൻ വിശ്വാസ പ്രാക്ഷി ശ്വാസം നഷ്ടപ്പെട്ടു മാറി ബുദ്ധി പ്രവർത്തിക്കാൻ തുടങ്ങും പിന്നെ കാണിച്ചൊരു കാഴ്ച പാട തല മുതൽ അസ്ഥി വരികയും ഒരേ ഒരു കിടപ്പ് അതിനകത്ത് എല്ലാ പാട്ട്സും ഉണ്ടാവും ഒരു കുഴപ്പമില്ല പക്ഷേ അതിനകത്ത് ഏറെ പേര് ഇറങ്ങി നടക്കേറെ ബുദ്ധിയുടെ സ്തോത്രം ബുദ്ധി വന്നാൽ ജീവിക്കത്തില്ല ഞാൻ അധ്യായ കഴിഞ്ഞ നാളുകളിലെ ജീവനശൈലിയോടൊന്നും ജീവിക്കത്തില്ല അവ ദൈവം ജീവിപ്പിക്കത്തും നിനക്ക് കനലുമേ ചുട്ടത് ഞാൻ തരാം ഇപ്പൊ പിടിച്ചത് കൊണ്ടുപോകേ അവ എന്തിനാണ് ഉണക്കിയത് എന്റെ അറിവ് ഞാൻ കഴിഞ്ഞ നാളുകളിലെ നടപടികളെല്ലാം ഞാനങ്ങ് മടക്കുക ഞാൻ ഈ വീഴ്ചയിൽ കിടക്കുന്ന സമയം വരെ ഉള്ള എന്റെ നടപടികളും നടത്തിപ്പുകളും ഞാൻ മടക്കുക അവ ഈ കിടപ്പ് ഈ സ്തപനം ഈ ശൂന്യത ഈ അവഗണന എനിക്ക് നീ തന്നത് പുതിയത് തരാ സ്തംഭിപ്പിച്ച് അടയ്ക്കുന്നത് എന്തിനാമോ കഴിഞ്ഞ നാളുകളിലെ എന്താ നടപ്പണികളെ നീ അടച്ചു കൊണ്ടോ പുതിയതൊന്നിനെ